പഞ്ചസാരയുടെ ഉപയോഗം ശരീരത്തിന് നല്ലതല്ല എന്ന് നമുക്ക് ഇപ്പോഴറിയാം. എന്നാൽ പഞ്ചസാരയേക്കാൾ അപകടകാരിയായ ഒരു ആഹാരമുണ്ട്. ആദ്യം പഞ്ചസാരയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ വെളുത്ത പഞ്ചസാര രുചിയിൽ വലിയ പ്രധാനിയാണെങ്കിലും ആരോഗ്യത്തിൽ അപകടകാരിയാണ്. ഉയർന്ന കലോറി അടങ്ങിയ പഞ്ചസാര ശരീരത്തിന് വേണ്ട യാതൊരു പോഷകങ്ങളും തരുന്നില്ല. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കുകയും അമിതവണ്ണത്തിനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. അമിതമായ പഞ്ചസാരയുടെ ഉപയോഗം ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ ദുർബലമാക്കുന്നു. ഉയർന്ന അളവിൽ പഞ്ചസാര കഴിക്കുന്നത് ഇൻസുലിൻ പ്രതിരോധത്തിലേക്ക് നയിച്ചേക്കും. ശരീരത്തിലെ കോശങ്ങൾ ഇൻസുലിനോട് പ്രതികരിക്കാത്ത അവസ്ഥയുണ്ടാകുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും ടൈപ്പ് 2 പ്രമേഹം വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വെളുത്ത പഞ്ചസാര വളരെ പെട്ടെന്നാണ് രക്തത്തിലേക്ക് ചേരുന്നത്. പഞ്ചസാരയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഏകദേശം 65 ആണ്. ഇത് സ്വാഭാവികമായും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്നു. ഇതൊക്കെ പഞ്ചസാരയുടെ കുറച്ച് പ്രശ്നങ്ങളാണെങ്കിലും ഇതിനേക്കാൾ അപകടകാരിയായ ആഹാരം നമ്മൾ കഴിക്കുന്നുണ്ട്. ഈ ആഹാരത്തിന്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഏകദേശം 100 ആണ്. പഞ്ചസാര ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കാളും പ്രശ്നങ്ങൾ ശരീരത്തിൽ ഉണ്ടാക്കുന്നു. മാൾട്ടോഡെക്സ്ട്രിൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതാണ് കൃത്രിമമായ പഞ്ചസാര. നാം വാങ്ങുന്ന പല ഭക്ഷണ വസ്തുക്കളിലും പാക്കറ്റ് നോക്കിയാൽ ഈ പ്രത്യേക ഘടകത്തിന്റെ പേര് കാണാം. ഭക്ഷണ വസ്തുക്കളിൽ വളരെ ബുദ്ധിപരമായി ഇതിനേക്കാൾ ദോഷകരമായ മാൾട്ടോഡെക്സ്ട്രിൻ പല രൂപത്തിലുമായി എഴുതി ചേർത്ത് ഇത് ചിലപ്പോൾ സീറോ sugar എന്ന് പറഞ്ഞു വരുന്നു. കുട്ടികൾക്ക് കൊടുക്കുന്ന പല ഭക്ഷണ വസ്തുക്കളിലും നാം കഴിക്കുന്ന പല രുചികരമായ മധുരമുള്ളവയിലും ഇത് അടങ്ങിയിട്ടുണ്ട്. ഇത് corn syrup, fructose syrup, glucose syrup എന്നിങ്ങനെ പല പേരുകളിൽ ഉപയോഗിക്കുന്നു. ഇതിന്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്നത് 100 ആണ്. അതായത് രക്തത്തിൽ sugar തോത് ഉയർത്തുന്ന അളവാണിത്. ഇത് കൂടുന്തോറും കൂടുതൽ ദോഷകരമാണ്. GI അതായത് ഗ്ലൈസെമിക് ഇൻഡെക്സ് പ്രമേഹത്തിന്, അമിതവണ്ണത്തിന്, ലിവർ പ്രശ്നങ്ങൾക്ക്, ഹൃദയ പ്രശ്നങ്ങൾ എന്തിന് ക്യാൻസറിന് പോലും കാരണമാകുന്നുണ്ട്. പഞ്ചസാര ദോഷകരമാണ്. ഇതിലെ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്നത് 65 ആണ്. എന്നിട്ട് പോലും ഇത് ദോഷകരമാണ്. അപ്പോൾ ഗ്ലൈസെമിക് ഇൻഡെക്സ് 100 എത്ര അപകടകരമാണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഗ്ലൈസെമിക് ഇൻഡെക്സ് 30-ൽ താഴെ വരുന്നതാണ് ആരോഗ്യകരം എന്ന് പറയാം. നാം കുട്ടികൾക്ക് നൽകുന്ന കാൻഡി, ചിപ്സ്, ജാമുകൾ, കൃത്രിമ ജ്യൂസുകൾ, സോസുകൾ, ജെല്ലി, ക്യാനിൽ വരുന്ന ഫ്രൂട്ട്സ് എന്നിവയെല്ലാം തന്നെ ഇത്തരം മധുരം ഉപയോഗിക്കുന്നവയാണ്. ഇവ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ദോഷകരമാണ്. അതുപോലെ ന്യൂട്രീഷൻ ബാറുകൾ, സ്പോർട്സ് ഡ്രിങ്കുകൾ, പാക്കറ്റിലെ ചിപ്സ് എന്നിവയിലെല്ലാം ഈ രീതിയിൽ അപകടകരമായ മധുരം അടങ്ങിയിട്ടുണ്ട്. പിസ്സ, ബർഗർ പോലുള്ളവയിലെല്ലാം കടയിൽ നിന്ന് വാങ്ങുമ്പോഴും ദോഷം വരുത്തുന്നുണ്ട്. പാക്കറ്റ് ജ്യൂസ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്നിവയിലെല്ലാം ഇത്തരത്തിലുള്ള മധുരം ഉപയോഗിക്കുന്നു. അതുപോലെ ജ്യൂസ് കടകളിലും ഐസ്ക്രീമുകളിലുമെല്ലാം ഇത് മധുരത്തിന് പകരമായി ഉപയോഗിക്കുന്നുണ്ട്. വില കുറവാണെന്നതാണ് ഇത്തരം മധുരം പ്രചാരത്തിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല, മാൾട്ടോഡെക്സ്ട്രിൻ ചേർത്താൽ ഭക്ഷണ വസ്തുക്കൾ ഏറെക്കാലം കേടാകാതെ ഇരിക്കുകയും ചെയ്യുന്നു. നാം കടകളിൽ നിന്നും ഇത്തരം ഭക്ഷണ വസ്തുക്കൾ വാങ്ങുമ്പോൾ ഇവ ഇല്ല എന്ന് ഉറപ്പുവരുത്തി വേണം കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം മറ്റുള്ളവരിലേക്ക് ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.